ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് അല്പമായി നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും ഇന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ തടസ്സമായി നിൽക്കുന്ന മറ്റൊരു കാര്യമാണ് അവിശ്വസ്തത എന്നുള്ളത്. 1 കൊരിന്ത്യ ലേഖനം 4:2 ഗ്രഹവിചാരകന്മാരിൽ നിന്ന് അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നതാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം ഏൽപ്പിച്ചതിൽ വീഴ്ച വരുത്താതിരിക്കുന്നതാണ് വിശ്വസ്തത എന്നുള്ളത്. ദൈവം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുന്നതും ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശുദ്ധ വിശ്വാസം കാക്കുന്നതുമാണ് വിശ്വസ്തത എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തന്റെ ശുശ്രൂഷയുടെ അന്ത്യത്തിൽ യേശു പിതാവിനോടായി ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു എന്ന് പറയുവാനിടയായി. ക്രൂശിലെ പ്രവൃത്തികളെല്ലാം തികച്ചപ്പോഴും അവിടുന്ന് പറഞ്ഞത് സകലവും നിവർത്തിയായി എന്നാണ്. അതേപോലെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഫെയ്ത്ത്ഫുൾനെസ്സിന് പിസ്റ്റിസ് എന്ന അല്ലെങ്കിൽ വിശ്വസ്തതയ്ക്ക് ആ ഒരു പദമാണ് ഗ്രീക്കിൽ കാണുവാനായിട്ട് കഴിയുന്നത്. വിശ്വാസം ആധ്യാത്മിക ജീവിതത്തിന്റെ അടിത്തറയും വിശ്വസ്തത ആത്മീക ജീവിതത്തിന്റെ ഫലങ്ങളിൽ ഒന്നുമാണ് എന്ന് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വിശ്വാസം അഥവാ ഫെയ്ത്തിന് എബ്രായ പദം എമുന എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ഹബക്കൂക്കിന്റെ പ്രവചനം 2:4 നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ വിശ്വാസം എന്നതിലേറെ വിശ്വസ്തതയാണ് വിവക്ഷിതമായിരിക്കുന്നത്. അതിൽ ഒന്നാമത് വചനം വിശ്വസ്തതയോടെ പ്രസംഗിക്കണം. എന്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എന്റെ വചനം വിശ്വസ്തതയോടെ പ്രസ്താവിക്കട്ടെ എന്നാണ് യിരെമ്യാ പ്രവചനം 23:28 പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന താലന്തുകളാണ്. യേശു നമുക്ക് നൽകുന്ന അവന്റെ സമ്പത്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് ലക്ഷക്കണക്കിന് രൂപയോ വസ്തുവകകളോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ ഇതൊന്നുമല്ല ദൈവവചനം പ്രസംഗിക്കുവാനുള്ള ലാവണ്യ വാക്കുകളും രോഗികളെ സൗഖ്യമാക്കുവാനുള്ള ശക്തിയും മരിച്ചവരെ ഉയർപ്പിക്കുവാനായിട്ടുള്ളതായ അധികാരവും പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കുവാനായിട്ടുള്ളതായ അഭിഷേകവും ഇതെല്ലാം അതേപോലെ നാടെങ്ങും നടന്ന് നന്മ ചെയ്യുവാനുള്ള മനസ്സുമൊക്കെയാണ് ആ താലന്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അളവിൽ ചെറുതാണെങ്കിലും എണ്ണത്തിൽ കുറവാണെങ്കിലും ദൈവം നമ്മെ ഏൽപ്പിച്ചതിൽ നമുക്ക് വിശ്വസ്തരാകാം. ഉപയോഗിച്ചാൽ വർദ്ധിക്കുന്നതാണ് താലന്തുകൾ. വർദ്ധിച്ചാൽ കർത്താവ് വീണ്ടും അധികമധികം തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ വിശ്വസ്തത നമുക്ക് പുലർത്താം. എല്ലാ അവിശ്വസ്തതകളും അതിനെ എടുത്തു മാറ്റിക്കൊണ്ട് വിശ്വസ്തതയോടെ ദൈവം മുൻപാകെ നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അധീനനല്ല.